കട്ട് അപ്പോൾ അല്ലെങ്കിലും സെൻസർ ഒരു ഒരു അഭിപ്രായ സി ഫസ്റ്റ് ഓഫ് ഓൾ സെൻസർ ബോർഡ് എന്ന് പറയുന്നത് വളരെ സമൂഹത്തിന് ചില യാട്സ്റ്റിക്കുകളുണ്ട് ഇന്നത് ഒരു കുട്ടി കാണാൻ പാടില്ല ഇന്നത് ഇത്ര വയസ്സായിട്ടുള്ള കുട്ടികളെ കാണാൻ പാടുള്ളൂ എന്നുള്ള അതിനാണെന്നു പറഞ്ഞ അണ്ടർ തേർട്ടീൻ എയ്റ്റീൻ പാരന്റൽ ഗൈഡൻസ് ഇങ്ങനെയൊക്കെ പറയുന്നത് ക്ലോസ് അതിനകത്ത് അപ്പം അണ്ടർ സിക്സ്റ്റീൻ വിത്ത് പാരന്റൽ ഗൈഡൻസ് അപ്പൊ ഒറ്റയ്ക്ക് ആ കുട്ടിക്ക് തിയേറ്ററിൽ പോകാൻ പറ്റില്ല പിന്നെ ഉള്ളത് നോ ചിൽഡ്രൻ താഴ്ത്തണി കൊണ്ടും ഇല്ല അപ്പൊ അങ്ങനെയുള്ള പടങ്ങൾ നമ്മളിപ്പോ റീസന്റ് കണ്ടതാണ് ഉണ്ണിയുടെ മാർക്കോ മാർക്കോന് അത് ലിസ്റ്റ് ഉണ്ടായിരുന്നു ഒറ്റ കുട്ടികൾക്ക് കയറി കാണാൻ പറ്റില്ല സോ അത് കറക്റ്റ് ആണ് ചെയ്യുന്നത് പക്ഷെ ചില സ്ഥലങ്ങളിൽ എന്താ പേരെന്താ മിനിഷ ബിൻഷ ബിൻഷ ചില സമയങ്ങളിൽ നിങ്ങൾ പറയുന്നത് കറക്റ്റാണ് എവിടെയൊന്നും ഒരു ഇൻഫ്ലുവൻസ് നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ വരും ഞാൻ എൻ്റെ ഒരു കാര്യം പറയും കീർച്ചക്കര എന്ന പടത്തിനകത്ത് ഒരു ഇരുപത് മിനിറ്റ് റേറ്റ് സീക്വൻസ് നിങ്ങളെല്ലാം കണ്ടുകാണേണ്ടത് ഞാനത് ഷൂട്ട് ചെയ്ത് ഇത് ഇപ്പം തിയേറ്ററിൽ കൊടുക്കുന്ന സമയത്ത് എൻ്റെ വിഷയം മുഴുവൻ അതായത് ആ റേറ്റ് സീക്വൻസ് ഇവർ കട്ട് ചെയ്ത് കൊളയാവുന്നത് ഓക്കെ അത് ഞാൻ ആദ്യത്തെ ഡയറക്ടറാണ് എനിക്ക് സെൻസർ ബോർഡ് ഓഫീസർ പോലും അറിയില്ല അവരായിട്ടുള്ള ഇൻഫ്ലുവൻസ് അതൊന്നുമില്ല ഞാൻ പുറത്ത് ഒരു സാധാരണ ഡയറക്ടറെ പോലെ ഇപ്പം സഖ്യൂർക്ക് ഇരുന്നിരുന്ന പോലെ നമ്മൾ സൈഡിലോട്ട് ഇരിക്കുന്നുണ്ട് കലാപകറിൻ്റെ മുന്നിൽ അവിടെ ഇരുന്ന് ഇവർ പടം കണ്ടിട്ട് എല്ലാവരും അത്തോട്ട് പോയി അന്ന് ഗണേഷിൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിലും മെമ്പറായിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ലേഡീസുണ്ട് രണ്ടുപേരും അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഇവരെന്നെ വിളിക്കുന്നില്ല അപ്പോൾ ഈ അരമണിക്കൂറിലും ഇവർ ഡിസ്കഷനാണ് വാട്ട് വിൽ വി ഡു ഈ സിനിമയ്ക്ക് അകത്ത് എന്ത് ചെയ്യാമെന്ന് അപ്പം എൻ്റെ പേടി മുഴുവൻ എന്താണ് റേറ്റ് സീക്വൻസ് എവിടെയൊക്കെ കട്ട് ചെയ്യുന്നത് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പടത്തിൻ്റെ ക്ലൈമാക്സ് പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വരുന്ന ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ച് കിട്ടുന്നില്ല ഇതിന് കാണിച്ച അട്രോസിറ്റിക്ക് എൻ്റെ ഹീറോ വന്ന് അവരെ കൊല്ലുമ്പോഴാണ് ആ ഒരു കിക്ക് കിട്ടുന്നത് ഓഡിയൻസ് അപ്പോൾ അവിടെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവസാന അരമണിക്കൂർ കഴിഞ്ഞ് അകത്തേക്ക് വിളിച്ചു വിളിച്ചിട്ട് സെൻസർ ഓഫീസർ മെയിൽ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ചിരിച്ചിട്ട് ആരും മിണ്ടെന്നില്ല എന്നോട് ചോദിച്ചു ഞങ്ങളിപ്പോൾ ചില കൺഫ്യൂഷനിലാണ് ഞാൻ പറഞ്ഞ റേപ്പ് സീക്വൻസ് ആണോ എന്ന് ചോദിച്ചു അതല്ല ഇതിപ്പോൾ ഏത് ലാംഗ്വേജിൽ സെൻസറായിരണം ഇതായിരുന്നു ഒരു പ്രശ്നം അതിനകത്ത് മലയാളമുണ്ട് തമിഴുണ്ട് ഹിന്ദിയുണ്ട് ഉണ്ട് ഞാൻ പറ അത് മോഹൻലാലല്ലേ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മലയാളത്തിൽ താന്നു ഓക്കെ യു യു എന്ന് പറഞ്ഞു അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്താണ് ആ റേപ്പിനെ കുറിച്ചൊന്ന് അപ്പോൾ അവിടെ സാറോ തോമസ് ഐ തിങ്ക് സം ലേഡി യോസ് റവി ഡോണ്ട് കട്ട് എ സിംഗിൾ ഇഞ്ച് ഫ്രം ദാറ്റ് മീ ഒരു ലേഡി ഗണി പറയുന്നത് അവർ സോഷ്യലി വുമൻ എംപവർമെൻ്റ് അതെല്ലാം പറഞ്ഞ് കിടക്കുന്ന ആ ലേഡി എന്നോട് തോന്നും ഒരു ഇഞ്ച് പോലെ തന്നെ കട്ട് ചെയ്തത് ഞാൻ പറഞ്ഞു വായ നോ ആ അട്രോസിറ്റി നിങ്ങൾ കാണിച്ചിരിക്കുന്നത് നിങ്ങൾ റേപ്പാണ് കാണിച്ചിരിക്കുന്നത് പക്ഷെ അതിനകത്ത് ഞാൻ ബ്ലൗസ് വിരിച്ചു വരുന്നതൊന്നും അല്ല കാണിച്ചിരിക്കുക ഞാൻ ആ പെൺകുട്ടിയുടെ ഫേസ് ആണ് കാണിച്ചത് ഒരു പെൺകുട്ടിക്ക് റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് അവളുടെ ഫേസിലാണ് അവളുടെ അഗണി കാണുന്നത് അവളുടെ കണ്ണിലാണത് അവളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ ആ കണ്ണീരിലാണ് നമ്മുടെ വികാരം അല്ലാതെ അതൊരു സെക്ഷൽ അത് ആ ഒരു അട്രോസിറ്റിയാണ് വരേണ്ടത് അത് നിങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് സൊ ഡോ കട്ട് എൻ്റെ സത്യം പറഞ്ഞാൽ പിന്നീട് ഞാൻ തിയേറ്ററിൽ ഇവിടെ വന്നിരുന്നത് ഞാൻ പതിനാറ് അടി കട്ട് ചെയ്ത് കളഞ്ഞു കാരണം ഫുൾ ഫാമിലി നിറഞ്ഞിരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു എംബരാസ്മെൻ്റ് കൂടെ അപ്പം യു കോട്ട് ഫുള്ളി പുട്ട് ബ്ലെയിം ഓൺ ടു കൗണ്ട് ഓൾസോ അത് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരവിടെ ഇരിക്കുകയാണെങ്കിൽ അവരത് കറക്റ്റായിട്ട് ചെയ്യും പക്ഷെ ഇപ്പം നടക്കുന്ന സെൻസ് ഇൻഫ്ലുവൻസ് ആയിട്ട് കയറുന്ന കുറേ ആൾക്കാരുണ്ട് ദാറ്റ്സ് എ സാഡ് പാർട്ട് കാരണം ഞാൻ ഈ പാട്ടുകാരൻ ആ പാട്ടിക്കാരെന്ന് പറഞ്ഞ് കയറുന്നവർക്ക് സിനിമയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലെങ്കിൽ അത് പ്രശ്നമാണ് അല്ലെങ്കിൽ ദേ ആർ നോട്ട് ദാറ്റ് ഹാർഡ്